Keam രണ്ടായിരത്തി ഇരുപത്തിനാല് എപ്പോഴാണ് അപേക്ഷ വിളിക്കുക എന്ന് കുറേ പേരായി ചോദിക്കുന്നു. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം എഞ്ചിനീയറിങ്ങിൻ്റെ എൻട്രൻസ്, ഫാർമസിയുടെ എൻട്രൻസ് ഓൺലൈനായിട്ടാണ് നടത്തുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രോസ്പെക്ടസ് ഗവൺമെൻറ് അംഗീകരിക്കുന്ന പക്ഷം ആണ് ഇതിന് അടുത്ത നടപടികളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത മാസം, അതായത് മാർച്ച് പകുതിയോട് കൂടിയിട്ട് ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അതിന് മുമ്പായിട്ട് കേരളത്തിൽ ഇപ്പോൾ മെഡിക്കൽ എൻട്രൻസ് ഇല്ലയെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അത് വെച്ചുണ്ടായിരുന്ന M B B S, B D S, AYUSH കോഴ്സുകൾ, മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്കൊക്കെ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുക, നീറ്റ് പരീക്ഷ എഴുതണം. എന്നിട്ട് കീമിൽ നമ്മൾ അപേക്ഷ കൊടുക്കുകയും കൗൺസിലിംഗും പങ്കെടുക്കുകയും വേണം. അതുപോലെ തന്നെ ആർക്കിടെക്ചറിൻ്റെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നാറ്റ പരീക്ഷ എഴുതണം. ഇവിടെ കൗൺസിലിങ്ങിന് സെപ്പറേറ്റ് ആയിട്ട് ഈ കീമിൽ രജിസ്റ്റർ ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് College Guru എന്ന നമ്മുടെ YouTube channel subscribe ചെയ്യുക. മാത്രമല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും വാട്സപ്പിൽ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനലുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Okay, wish you all the best. See you.